ഹായ് കൂട്ടുകാരെ, ദേ നമ്മുടെ ഈ സീസണിലെ അടതാപ്പിൻ്റെ അവസാന വീഡിയോ ആണ്. ഇനി അടുത്ത അടതാപ്പിൻ്റെ വീഡിയോ ചെയ്യണത് നമ്മൾ കിളിപ്പ് നടുന്ന സമയത്ത് മാത്രമേ ചെയ്യത്തുള്ളൂ. അപ്പോൾ ഇപ്പോൾ ദേ അടതാപ്പിൻ്റെ വള്ളിയെല്ലാം നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിതെല്ലാം വിളവെടുക്കാൻ പോയപ്പോൾ വിളവെടുത്തിട്ട് ഇപ്പോൾ മൊത്തം എണ്ണ എത്ര ഉണ്ടെന്ന് നോക്കിയിട്ട് നമ്മൾ നടാനുള്ള ഒരു അഞ്ചോ ആറോ ബാക്കി വെച്ചിട്ട് ബാക്കിയെല്ലാം കൊടുക്കാനുള്ള തീരുമാനമാണ്. അപ്പം നമ്മളോട് കുറേ പേര് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിലും പൂർണ്ണമായിട്ട് അഡ്രസ്സ് തരാത്തതാണ് എല്ലാം നമ്മുടെ കയ്യിൽ കിടക്കുന്നത്. അപ്പം ഇന്നിപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ ഇത് എത്ര എണ്ണം കൊടുക്കാനുണ്ടെന്ന് ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം നമുക്കിത് മൊ- മൊത്തം ഇത് വിളവെടുക്കാം. നമ്മൾ നേരത്തെ വിളവെടുത്താണ് ഇതായിരിക്കുന്നത്. ആദ്യം ദേ നമുക്ക് ഈ താഴെ കിടക്കുന്ന തന്നെ എടുക്കാം. ഒരുപാട് ബലമൊന്നും പിടിക്കണ്ട, തൊട്ട ഒടിഞ്ഞു പോരും. ബാക്കി ഇനി നമുക്ക് മേളി മേളിൽ നിന്ന് എടുക്കാം. അപ്പോൾ ഇത് നമുക്കിപ്പോൾ താഴത്തോട്ട് എത്ര ഉണ്ടെന്ന് നോക്കാം. ഒക്കെ മേളിലത്തെ കൂടി എടുത്തിട്ട് നമുക്ക് എണ്ണ വാ. ഇവിടെ നിറച്ച് മുശറുണ്ട്.
നന്നായിട്ട് വലുതായിട്ടുണ്ട് ഇപ്പം. എനിക്ക് ആദ്യമായിട്ടൊരു അടതാപ്പ് കിട്ടണ ഇത്രയും ചെറിയൊരു അടതാപ്പിൽ നിന്നാണ് ഇപ്പം ഈ നമ്മൾ ഇത്രയും കാണുന്ന വിളവിലോട്ട് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് പേർക്ക് കൊടുക്കാൻ കഴിഞ്ഞ്. ഇത്തവണ തന്നെ ഒരു പത്ത് മിനിമം ഒരു മുപ്പത് പേർക്കെങ്കിലും കൊടുക്കാൻ പറ്റും. നമുക്ക് നോക്കാം എണ്ണ ഇപ്പോൾ പറയുന്നത്. കണ്ടോ, ഇത്തവണ നല്ല വിളവ് അടതാപ്പിൻ്റെ. ഇത് നമ്മൾ ഒരുപാട് പേർക്ക് കൊടുത്തതിൻ്റെ ബാക്കിയാണ് ഇപ്പോൾ ഈ കിടക്കുന്നത്. പിന്നെ നമുക്ക് കാര്യത്തിലേക്ക് പോകാം. അപ്പോൾ ഇനി ഞാൻ എനിക്ക് ഇത്തവണ നടാനായിട്ടുള്ള ആദ്യം എടുത്ത് മാറ്റാം. ഇത് അധികം ഷേപ്പില്ലാത്തതൊക്കെ നോക്കി നമുക്ക് കുറച്ച് എടുത്ത് മാറ്റാം. ഈ മേളിൽ നിന്ന് വീണ് സൈഡിലെ തൊലിയൊക്കെ പോയി ഇരിപ്പുണ്ട്. ഇത് കണ്ടോ. അപ്പോൾ ഇത് നമുക്ക് നടാനായിട്ട് എടുക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ഒരു ആറെണ്ണം ഞാൻ നടാനായിട്ട് മാറ്റിയിട്ടുണ്ട്. ബാക്കി ഇനി നമുക്കിത് എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കാം. എന്നിട്ട് ഞാനിപ്പോൾ പറയാം എത്ര പേർക്ക് തരാൻ പറ്റുമെന്ന്. അതെ, നമ്മൾ നടാനായിട്ട് ഒരു ആറെണ്ണം മാറ്റിയിട്ടുണ്ട്. ബാക്കി ഇപ്പോൾ എത്ര എണ്ണം ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല്, മുപ്പത്തഞ്ച്, മുപ്പത്താറ്, മുപ്പത്തേഴ്, മുപ്പത്തെട്ട്, മുപ്പത്തൊമ്പത്, നാൽപ്പത്. ഈ ചെറുത് നമ്മൾ കൂട്ടുന്നില്ല. അപ്പം വലുതും ചെറുതുമായിട്ട് ഒരു നാൽപ്പതോളം അടതാപ്പ് നമ്മളിപ്പം കൊടുക്കാനായിട്ട് തന്നെ ഉണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് പലരും ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും നമ്മുടെ ചാനലിലൊക്കെ ആയിട്ട് ഇതുണ്ട്, നമ്പരും മറ്റുള്ളതൊക്കെ തന്നിട്ടുള്ളൂ. വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടേ ഉള്ളൂ, നമ്മളോട് കോൺടാക്ട് ചെയ്തിട്ടില്ല. അപ്പം നമ്മൾ ആ വന്ന നമ്പർ നോക്കി നോക്കി വെച്ചിട്ട് ഇത്ര നാൾ വെയിറ്റ് ചെയ്തിട്ട് പിന്നെ അവരത് ഫോളോ ചെയ്തിട്ടില്ല. അപ്പം ഇനിയൊരു മുപ്പത് പേർക്കോളം നമ്മൾ നാൽപ്പതെണ്ണം വന്നിട്ടുണ്ട്. എന്നാലും നമ്മളിനി ആരെങ്കിലുമൊക്കെ പേഴ്സണലായിട്ട് വന്നാലും നമ്മളൊരു മുപ്പത് പേർക്ക് നമുക്കിപ്പം തരാനായിട്ടുള്ള സാധനം നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ടിട്ട് ആദ്യം നമ്മുടെ ചാനലിലൂടെയോ അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുക്കും. കഴിവതും വിളിക്കാതിരിക്കാൻ നോക്കുക.
പകലൊക്കെ വർക്ക് സൈറ്റിലായിരിക്കും. അപ്പം വിളിക്കാതെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് ആദ്യം ഫുൾ അഡ്രസ്സ് ചെയ്ത് തരുന്നവർക്ക് നമ്മൾ ഇതിൻ്റെ ഡി ടി ഡി സി വഴിയാണ് നമ്മൾ അയക്കുന്നത്. ഇതിൻ്റെ കൊറിയർ ചാർജും വരും, ഒരു ചെറിയ എമൗണ്ടും വരും. അപ്പോൾ അത് നേരിട്ട് നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്ത് ഒരു ധാരണ എത്തിക്കഴിഞ്ഞ് അഡ്രസ്സ് കിട്ടുവാണെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ അയച്ചു തരുന്നതായിരിക്കും. അപ്പം ഇത് കൂടാതെ നമ്മുടെ കയ്യിൽ ഇത്രയും നനകിഴങ്ങ് ഇരിപ്പുണ്ട്. അപ്പോൾ ഇതും ആവശ്യമുള്ളവർ പറയുക, അതിൻ്റെ കൂടെ മെൻഷൻ ചെയ്താലും മതി. എല്ലാം ദേ മുള വന്നിട്ടുണ്ട്, നല്ല വിത്തിനോ പരുവായിരിക്കുന്നതാണ്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.